കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിന്റെ ഗ്യാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ തൃക്കാക്കര MLA Uma Thomas ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. അവർ അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ ഇന്ന് അറിയിച്ചത്. സംഭവത്തിൽ പരിപാടി സംഘടിപ്പിച്ച ഇവന്റ് ഗ്രൂപ്പിന്റെ മാനേജരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഉമാ തോമസിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പുമായി പാലക്കാട് MLA Rahul Mankuttathil എത്തിയിരിക്കുകയാണ്. ഉമച്ചേച്ചിയുടെ വിവരങ്ങൾ അറിയുവാൻ ആശുപത്രിയിൽ പോയിരുന്നു. ഇൻഫെക്ഷൻ സാധ്യത കണക്കിലെടുത്ത് ചേച്ചിയെ ആരും നേരിൽ കാണേണ്ട എന്നാണ് മെഡിക്കൽ നിർദ്ദേശം. ഇനിയും പോകുന്നവരും അതിനോട് പരിപൂർണമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും മികച്ച ചികിത്സയാണ് ലഭ്യമാക്കുന്നത്. വിഷ്ണുവും വിവേകും അടക്കമുള്ള കുടുംബവും പാർട്ടിയും ഉമ്മച്ചേച്ചിക്കൊപ്പമുണ്ട്. തലച്ചോറിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും പ്രശ്നങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. ശസ്ത്രക്രിയ ഇല്ലാതെയുള്ള ചികിത്സയാണ് നടക്കുന്നത്. മരുന്നുകളോടും ചികിത്സയോടും ശരീരം നന്നായിട്ട് തന്നെ പ്രതികരിക്കുന്നുണ്ട്. നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യവും നിലവിലില്ല. നമ്മുടെ ഉമ്മയേച്ചി ചിരിക്കുന്ന മുഖത്തോടെ നമുക്ക് വാത്സല്യം പകരുവാൻ എത്രയും വേഗം മടങ്ങി വരും. ഇങ്ങനെയായിരുന്നു രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഉമാ തോമസിന്റെ ആന്തരിക രക്തസ്രാവം വർദ്ധിച്ചിട്ടില്ലെന്നും വയറിങ്ങിന്റെ സ്കാനിങ്ങിൽ കൂടുതൽ പ്രശ്നങ്ങളില്ലെന്നും ഡോക്ടർമാർ ഇന്ന് വ്യക്തമാക്കിയിരുന്നു. ശ്വാസകോശത്തിന്റെ ചതവ് പരിഹരിക്കാൻ ആന്റിബയോട്ടിക് ചികിത്സ നൽകും. അപകടനില പൂർണ്ണമായും തരണം ചെയ്തെന്ന് പറയാൻ കഴിയില്ലെന്നും ശ്വാസകോശത്തിലെ ചതവ് ഗൗരവമുള്ളതാണെന്നും ഉമാ തോമസിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ ഇന്ന് വ്യക്തമാക്കിയിരുന്നു. അപകടനില തരണം ചെയ്തുവെന്ന് പറയാറായിട്ടില്ലെന്നും നേരത്തെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഡോക്ടർമാർ പറയുന്നു. ഹൃദയത്തിന് നേരത്തെ തന്നെ സ്റ്റെന്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ രക്തസ്രാവം ഇന്നലെ ഉണ്ടായത്. ശ്വാസകോശത്തിൻ്റെ ആരോഗ്യാവസ്ഥയാണ് പ്രധാനപ്പെട്ടത്. ആന്റിബയോട്ടിക് ചികിത്സകൾ തുടങ്ങിയിട്ടുണ്ട്. പരിക്ക് ഭേദമാകുന്ന മുറയ്ക്ക് തലച്ചോറിലേറ്റ പരിക്ക് ഭേദമാവുകയുള്ളൂ. രോഗിയുടെ വെറ്റൽ സ്റ്റേബിൾ ആണെങ്കിലും ശ്വാസകോശത്തിനേറ്റ ഗുരുതരമായ ചതവ് കാരണം കുറച്ച് ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ട സാഹചര്യമുണ്ടെന്നും വിശദമായി നടത്തിയ സ്കാനിൽ അൺഡിസ്പ്ലേഡ് സെർവിക്കൽ സ്പൈൻ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ കൂടി അടിയന്തരമായ ഇടപെടലുകൾ ആവശ്യമില്ലെന്നും മെഡിക്കൽ സംഘം വ്യക്തമാക്കുകയും ചെയ്തു.